പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് ചെറിയ മക്കളുടെ മരണമാണ്. ബുദ്ധി വളർച്ചയെത്താത്ത പിഞ്ചോമന മക്കളുടെ മരണം. അത് മാതാപിതാക്കളെ മാത്രമല്ല, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു മരണം തന്നെയാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം, സുബ്ഹാനല്ലാഹ്, ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്. മാതാപിതാക്കൾ ഏത് നിമിഷവും ആ ഖബറിൻ്റെ കരയിൽ തന്നെയായിരിക്കും. മക്കളുടെ ഖബറിന് കാവലായി ജീവിതകാലം മുഴുവൻ ആ ഖബറിൻ്റെ കരയിൽ തന്നെയാണ് അവരുണ്ടാവുക. പടച്ച റബ്ബേ, ഇതുപോലുള്ള വിധി ആർക്കും കൊടുക്കല്ലേ റബ്ബേ. സംഭവം പയ്യന്നൂരാണ്. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന എൽ കെ ജി വിദ്യാർത്ഥി മരണപ്പെട്ടു. പനി എന്ന് പറയുന്ന നിസ്സാരമായ രോഗം മറ്റൊരു വലിയൊരു രോഗത്തിൻ്റെ ലക്ഷണമാണെന്ന് നമ്മൾ ഓർക്കണം. പനി ആർക്കായാലും നമ്മളൊരു മൂന്ന് ദിവസം നമുക്ക് ചികിത്സിക്കാം, സ്വന്തമായും അല്ലാതെയും ചികിത്സിക്കാം. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പനിക്കുന്നുണ്ടെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അതിപ്പോൾ ഡോക്ടർമാർ പറഞ്ഞില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് പറഞ്ഞ് ബ്ലഡ് ചെക്ക് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അധിക പേരും പനി വളരെ നിസാരമായി കാണും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പടച്ച റബ്ബ് വിധിച്ചത് എന്തായാലും വരാതിരിക്കില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഞങ്ങൾ മരണവാർത്ത അങ്ങോട്ട് തേടിപ്പോകുന്നതല്ല, മരണവാർത്ത ഞങ്ങളിൽ തേടി വരുന്നതാണ്. ആ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമ്മെ സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ പടച്ചറബ്. എട്ടിക്കുളം മൊട്ടക്കുന്നിൽ താമസിക്കുന്ന ഒ പി ഫായിദിൻ്റെയും എട്ടിക്കുളത്തെ കെ എ ആയിഷയുടെയും മകൾ സഖ്വ ഫാത്തിമ, നാല് വയസ്സാണ് പ്രായം, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പനി ബാധിച്ച് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ഗുരുതരമായ നിലയിൽ കണ്ടതോടെ കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയ്ക്കിടെയാണ് മരണപ്പെട്ടത്. എട്ടിക്കുളം ഏഴുമല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയായിരുന്നു. സഹോദരങ്ങൾ ഷസ്ക, ആമിന. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ റബ്ബ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കട്ടെ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലുള്ള ഒരവസ്ഥ നീ കൊടുക്കല്ലേ റബ്ബേ.
അർഹമുറാഹിമായ റബ്ബേ, ആ മകളുടെ കബറിടം സ്വർഗീയ പൂങ്കാവനം കൊണ്ട് നിറക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ ഏൽപ്പിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ബുദ്ധി വളർച്ചയെത്താത്ത മകളാണ് റബ്ബേ. അർശിൻ്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആ മകളുടെ കൂടെ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റബ്ബേ. മകളുടെ കബറിൽ സ്വർഗത്തിൻ്റെ ആ പ്രകാശം കൊണ്ട് നീ നിറക്കണേ റബ്ബേ. മകളുടെ കബറിൽ സന്തോഷം കൊണ്ട് നിറക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരും കാക്കണേ. നമ്മുടെ എല്ലാ പൊന്നു മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള രോഗങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. മാരകമായ എല്ലാ രോഗത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടവരുടെ ഖബറിൽ സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങൾക്ക് ശിഫ നീ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക ഈ പൊന്നുമോൾക്ക് വേണ്ടി. എല്ലാവരും പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.